നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേരുകയാണ്. ഇന്ന് ഓണമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ്. എല്ലാ ആളുകളും വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ആഘോഷിക്കുന്നൊരു ദിവസമാണ്. പുതിയ ഓണക്കോടികളെടുത്ത് ഉച്ചയ്ക്ക് ഓണസദ്യ കഴിച്ച് ഓണപ്പരിപാടികളൊക്കെ നടത്തി ആഘോഷിക്കുന്നൊരു ദിവസമാണ്. ലോകത്തുള്ള എല്ലാ മലയാളികളും ഇന്ന് ഓണം ആഘോഷിക്കുകയാണ്. ഓണം ഞാൻ പറഞ്ഞല്ലോ, അത് വലിയൊരു സംഭവം തന്നെയാണ്. ഓണക്കോടി അതൊക്കെ ഉടുത്ത് അമ്പലത്തിൽ പോവുക, റീൽസ് ഫോട്ടോ ഒക്കെ എടുക്കുക, പിന്നെ തിരിച്ച് വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അടുത്തുള്ള ഓണപ്പരിപാടി നടക്കുന്നിടത്ത് പോവുക, കൂട്ടുകാരൊക്കെ ആയിട്ട് ഫോട്ടോയും ഇതുപോലെ റീൽസൊക്കെ എടുത്തും പിന്നെ ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിച്ച് വൈകുന്നേരം ഓണപ്പരിപാടിയൊക്കെ നടത്തുകയൊക്കെ ചെയ്യും. എൻ്റെ ഒരു ഓണം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഓണമാണ്. തലേ ദിവസം സാധനം മേടിക്കാൻ പോവുക, ഓണക്കോടി എടുക്കുക, പൂ മേടിക്കുക, പിന്നെ രാത്രിയിൽ അത്തമിടുക, രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഓണക്കോടിയൊക്കെ ഉടുത്ത് അമ്പലത്തിൽ പോയി കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ തിരിച്ച് വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അടുത്തുള്ള ഏതെങ്കിലും ഒരു ഓണപ്പരിപാടി നടക്കുന്നിടത്ത് പോയി. പിന്നെ ഉച്ചയാകുമ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഓണസദ്യയൊക്കെ കഴിക്കും. പിന്നെ വൈകുന്നേരം ചിലപ്പോൾ ഞാൻ ഓണപ്പരിപാടി കാണാൻ പോകും, ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും ടെറസിൻ്റെ മുകളിൽ ഇരുന്ന് പാട്ടൊക്കെ കേട്ട് അതങ്ങ് തീർക്കും. ഈ ചില ആളുകൾ പറയും ഇന്നത്തെ ഓണവും പഴയ ഓണവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന്. പഴയ ആ ഒരു ഇതങ്ങ് മാറിപ്പോയി, ഇപ്പോൾ ആ ഓണത്തിൻ്റെ സന്തോഷവും വൈബൊക്കെ മാറി ഇപ്പോഴത്തെ ഓണം വളരെ ബോറിങ്ങാണെന്നൊക്കെയാണ് ചില ആളുകൾ പറയുന്നത്. ഒരിക്കലുമല്ല. പഴയ കാലത്ത് എന്ത് ചെയ്തോ അത് തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. ഇപ്പോൾ ഉത്രാടത്തിനന്ന് സാധനങ്ങൾ മേടിക്കാൻ പോവുകയും ഡ്രസ്സ് എടുക്കുകയും എന്തെങ്കിലും ഓഫറിലുള്ള ടി വിയോ അല്ലെങ്കിൽ മൊബൈലൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നെ രാത്രിയാകുമ്പം അത്തമിടും. രാവിലെ തിരുവോണമാകുമ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഓണക്കോടിയൊക്കെ ഉടുത്ത് അമ്പലത്തിൽ പോകും. പിന്നെ തിരിച്ചു വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഓണപ്പരിപാടിയും പിന്നെ ഉച്ചയാകുമ്പം ഓണസദ്യ കഴിച്ച് രാത്രി ഓണപ്പരിപാടിയൊക്കെ നടത്തി അത് ആഘോഷിക്കും. അന്നും ഇങ്ങനെ തന്നെ, ഇന്നും ഇങ്ങനെ. ചിലപ്പോൾ ബന്ധുക്കളുടെ വീട്ടിലും പോകും. അല്ലാതെ വേറെ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ചെറുതിലെ സ്കൂള് ഓണം എക്സാം കഴിയുമ്പോൾ വെക്കേഷനുണ്ട് പത്ത് ദിവസം. അപ്പോൾ ഞങ്ങൾ ഈ ഓണം തുടങ്ങുന്നതിന് കുറച്ച് ദിവസം മുമ്പേ ഈ പട്ടമൊക്കെ പറത്തുമായിരുന്നു. ഇപ്പം അതൊക്കെ വളരെ കുറഞ്ഞു. ഇപ്പോൾ അങ്ങനെ പിള്ളേർ പട്ടമൊന്നും അങ്ങനെ പറത്താറില്ല. അന്ന് ഞങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നു, ഒരു എട്ട് പത്ത് പേരൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളന്ന്. അപ്പോൾ ഞങ്ങൾ ഭൂരിഭാഗം ആളുകളും പട്ടമൊക്കെ മേടിക്കും, ചില ആളുകൾ സ്വന്തമായിട്ടുണ്ടാക്കും. അങ്ങനെ അത് പറപ്പിക്കുകയൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് അതൊക്കെ കുറഞ്ഞെന്നാണ് തോന്നുന്നത്. കാരണം ഞാനിപ്പോൾ നോക്കുമ്പോൾ പിള്ളേരൊന്നും പട്ടമൊന്നും പറത്തുന്നതായിട്ട് കാണുന്നില്ല. ആ ഒരു മാറ്റമുള്ളൂ. അല്ലാതെ ഇപ്പോൾ സാങ്കേതികമായിട്ടൊക്കെ മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ ഒരുപാട് ഓണപ്പരിപാടികൾ യൂട്യൂബിലുണ്ട്. പിന്നെ നമ്മൾ റീൽസ് എടുക്കുന്ന ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒക്കെ ഉണ്ട്. അത് പിന്നെ സ്വാഭാവികമായിട്ട് കാലം മാറുന്നതനുസരിച്ച് മാറി. അല്ലാതെ ഓണത്തിൻ്റെ ആഘോഷവും അതിൻ്റെ ആ ഒരു വൈബിനൊന്നും ഒരു മാറ്റവും ഇല്ല. എല്ലാം പഴയതുപോലെ തന്നെ വളരെ സന്തോഷമായിട്ട് നടന്നു പോകുന്നതാണ് ഓണം. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഉത്രാടം. ഈ ഉത്രാടം എന്ന് പറഞ്ഞാൽ അതിന് ഉത്രാടപ്പാച്ചിൽ എന്നാണ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അന്ന് ആണ് എല്ലാ ആളുകളും ഈ സാധനങ്ങൾ മേടിക്കാൻ, വീട്ടു സാധനങ്ങളും ഓണക്കോടിയും പിന്നെ ഈ ടി വി, ഫ്രിഡ്ജ് ഇതൊക്കെ മേടിക്കാനൊക്കെ ആളുകൾ പായുന്ന ദിവസം. അപ്പോൾ ആളുകൾക്ക് വളരെ വെപ്രാളവും ടെൻഷനും തിരക്കൊക്കെയാണ്. വണ്ടി തിരക്കെന്നൊക്കെ പറഞ്ഞാൽ അയ്യോ ഒരു രക്ഷയില്ല, എത്ര നേരം വണ്ടി റോഡിൽ കിടക്കുന്നറിയാം. അത് ഭയങ്കര ഒരു രസമാണ് ഈ ഉത്രാടപ്പാച്ചിൽ. എത്ര എടുത്താലും ഇങ്ങനെ മതി വരത്തില്ല, പിന്നെയും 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 ഇങ്ങനെ എടുക്കണമെന്ന് തോന്നുക. ഇപ്പോൾ ഡ്രസ്സ് എടുത്താലും അല്ലെങ്കിൽ മറ്റു സാധനങ്ങളൊക്കെ എടുത്താലും ഒരു ഇത് ആകത്തില്ല, തൃപ്തിയാകത്തില്ല, ഇനി ഇനി എടുക്കണം. അങ്ങനെ പിന്നെ ഇങ്ങനെ പോയി അതെടുക്കും. ഭയങ്കര ഇതാണ്. പിന്നെ പൂവൊക്കെ മേടിക്കും. ഈ ചില ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം പൂവ് നൂറ് രൂപയ്ക്കായിരുന്നു. ഈ പ്രാവശ്യം ഈ പൂവിന് നന്നായിട്ട് നല്ല മാർക്കറ്റിംഗ് ഉള്ളതുകൊണ്ട് മാർക്കറ്റിംഗ് ഉള്ളതുകൊണ്ട് ഇവരത് ഇരുന്നൂറ് രൂപയ്ക്കാക്കി. പക്ഷേ ഇരുന്നൂറ് രൂപയാണെങ്കിൽ ആളുകൾ മേടിക്കും. ഇനിയും മുമ്പോട്ട് അടുത്ത വർഷം ഇപ്പോൾ മുന്നൂറാകാം. കുറേ കഴിയുമ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പം പൂവിന് വില കുറയും. പക്ഷേ ആ സമയത്ത് ഒരു കാരണവശാലും പൂ മേടിക്കരുത്. കാരണം ഞാൻ ഇന്നലെ മേടിച്ചായിരുന്നു നൂറ് രൂപയ്ക്ക്. പക്ഷേ അതിൻ്റെ അകത്ത് പൂവ് വളരെ കുറവായിരുന്നു. ആകെ മഞ്ഞപ്പൂവും വെള്ളപ്പൂവും മാത്രമേ ഉള്ളായിരുന്നു. ആ മറ്റേ ആ ഓറഞ്ച് കളറിലുള്ള പൂവൊന്നും ഇല്ലായിരുന്നു. ഭയങ്കര ഇതായിപ്പോയി. പിന്നെ എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അത്തം ഇട്ട്.
അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനം മേടിക്കുമ്പോൾ സൂക്ഷിക്കുക. ഓ തിരക്കാണ്. ഏറ്റവും പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വണ്ടിയുടെ ഇതാണ് ഭയങ്കര പ്രശ്നം. കാരണം റോഡ് നിറയെ തിരക്കും വണ്ടിയുടെ ബഹളവും ഒക്കെയാണ്, ആളുകളുടെയും വണ്ടിയുടെ ഒക്കെ ബഹളമാണ്. ഭയങ്കര ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഭ്രാന്ത് പിടിക്കും നമുക്ക്. ആ ഏറ്റവും കൂടുതൽ ഇതുകൊണ്ട് ഉണ്ടാ പ്രശ്നം ഉണ്ടാകുന്നത് പോലീസുകാർക്കാണെന്ന് തോന്നുന്നത്. കാരണം അവർ ഈ വണ്ടികൾ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഇതാണ്, പാടാണ്. ഓരോ വണ്ടി ഇടയ്ക്ക് കയറുക, ബസ് വരിക, കാറ്, പിന്നെ സ്കൂട്ടറുകൾ ഇടയിൽ കൂടെ കയറ്റിക്കൊണ്ട് പോകും. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ ബ്ലോക്കാവും. അവരതിനെ നിയന്ത്രിച്ച് വരുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. ഇപ്പോൾ രാവിലെ സാധനം മേടിക്കാൻ പോയാൽ എങ്ങനെ പോയാലും ഏഴ് മണി ഏഴരയൊക്കെ ആവും വരുമ്പോൾ രാത്രി. എന്നാലും നല്ല രസമാണ്. കാരണം ഈ ഓണം വരെ സമ്പാദിച്ച കാശാണ് ഉത്രാടത്തിനന്ന് ചിലവാക്കുന്ന. ഓണസദ്യ കഴിക്കാനും നല്ല വസ്ത്രം ഉടുക്കാനും ഒക്കെ വേണ്ടി അവർ ചിലവാക്കുന്ന. ഇനി അടുത്ത വർഷം ആ ഓണം തൊട്ട് അല്ലെങ്കിൽ ചതയെല്ലാം കഴിഞ്ഞുള്ള ദിവസം തൊട്ട് അടുത്ത ഓണം വരെ സമ്പാദിക്കുന്ന കാശ് അവർ അടുത്ത ഓണത്തിന് വേണ്ടി ചിലവാക്കും. അങ്ങനെയാണ് കേരളത്തിൽ എപ്പോഴും പോകുന്നത്. അപ്പോൾ അടുത്ത വർഷത്തെ ഓണം നല്ലതായിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇന്നലെ ഒരു സാധനം മേടിക്കാൻ പോയപ്പം പെട്ടെന്ന് ഒരു മാവേലി വന്നു. പുള്ളി വന്ന് ഞങ്ങളോട് സംസാരിച്ച് ഫോട്ടോ എടുത്ത്. അപ്പോൾ എന്തായാലും സംഭാവനയാണെന്ന് പറഞ്ഞു. ഞാനൊരു ഇരുപത് രൂപ എടുത്ത് കൊടുത്തു. പുള്ളി ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. ഞങ്ങളെല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ അതും ഒരു വരുമാനമാണ്. ഈ ഓണമൊക്കെ ഇങ്ങനെ വരുമ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമാനമാണ്. ഇപ്പം ചില പിള്ളേരിങ്ങനെ പൂവ് റോഡിൽ ഇങ്ങനെ വിൽക്കാൻ വയ്ക്കും. അത് വലിയൊരു വരുമാനമാണ് ആ ആ സമയത്ത്. പൂവ്, പിന്നെ മാവേലി, ഇതൊക്കെ ഒരു ചെറിയ ചെറിയൊരു വരുമാനമാണ്. പക്ഷേ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ പൂ വിൽക്കുന്നത് ഇപ്പോൾ ഇവർ കൂടുതൽ പൂ കൊടുക്കത്തില്ല. ആ കാശുണ്ടെങ്കിൽ നൂറ് രൂപ ഉണ്ടെങ്കിൽ നൂറ് രൂപയ്ക്ക് ഇതാകുന്ന രീതിയിൽ പൂ കൊടുക്കത്തുള്ളൂ, അല്ലാതെ കുറച്ചും കൂടെ കൂടുതൽ കൊടുക്കത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഓണത്തിന് ഈ ഒരു ഉച്ച സമയമായപ്പം രണ്ട് ഓട്ടോ നിറയെ പൂവാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു പറമ്പിൽ കൊണ്ട് ഇട്ടത്. രണ്ട് ഓട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പൂ കുറച്ചും കൂടെ കൊടുത്തിരുന്നെങ്കിൽ ഇത് വേസ്റ്റ് വരത്തില്ലായിരുന്നു, ആളുകൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ എന്നാലും അവരത് ചെയ്യത്തില്ല. കുറച്ചും കൂടെ കൂടുതൽ കൊടുക്കുവാണെങ്കിൽ ആളുകൾ നന്നായിട്ട് അവർക്ക് അത്തമിടാൻ പറ്റും. പക്ഷെ അവരത് കൊടുക്കത്തില്ല. അപ്പോൾ അതിന് ഒന്ന് മാറ്റാനായിട്ട് കുറച്ചും കൂടെ അത് പൂ കൊടുക്കാൻ നോക്കാം.
അപ്പം ഓണവിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പം നിങ്ങളുടെ എന്തൊക്കെയാണ് നിങ്ങളുടെ ഓണവിശേഷങ്ങളൊക്കെ നിങ്ങൾ പങ്കുവയ്ക്കുക. എല്ലാവരും നന്നായി ഹാപ്പിയായി ഓണം എൻജോയ് ചെയ്യുക. നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഓണക്കോടിയൊക്കെ കൊടുത്ത് ഓണപ്പരിപാടികളൊക്കെ നടത്തി ഈ ഓണം നിങ്ങൾ നന്നായി എൻജോയ് ചെയ്യുക. അടുത്ത വർഷം ഇതിനേക്കാൾ ബെറ്ററായിട്ട് ഓണം നടത്താൻ നിങ്ങൾ ശ്രമിക്കണം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ ഞാൻ നേരുകയാണ്. ഹാപ്പി ഓണം.